പൊയ്യക്കുന്നം ശ്രീ മഹാദേവ ക്ഷേത്രം എറണാകുളത്ത് കിഴക്കമ്പലത്തിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുമുള്ള ഏക്കർ കണക്ക് ഭൂമിയും കളത്തിൽ കർത്താക്കന്മാരുടെ അധീനതയിലായിരുന്നു. ഇപ്പോഴും ഇത് ഇവരുടെ പേരിൽ തന്നെയാണ് ഉള്ളത്. അടുത്തുള്ള കുറച്ച് സ്ഥലം കുറച്ചുപേർ കയ്യേറിയെങ്കിലും അത് ക്ഷേത്രത്തിൻ്റെ അധീനതയിൽ ആക്കുവാനുള്ള ശ്രമം നടക്കുന്നു. കളത്തിൽ കുടുംബം ഭാഗം വച്ചപ്പോൾ കുടുംബത്തിലെ ഒരു തായ്വഴിയായ ലക്ഷ്മീപുരം കോട്ടയിലേക്കാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണം വച്ചത്. എന്നാൽ ആ കുടുംബത്തിലെ കാരണവർ ഈ ക്ഷേത്രത്തിലെ പൂജ നടത്തുവാനും ക്ഷേത്രത്തിൻ്റെ ഭരണം നടത്തുവാനുമായി ക്ഷേത്രത്തിനടുത്തുള്ള വള്ളോപ്പിള്ളി മനയെ ഏൽപ്പിച്ചു. അവിടെയുള്ള തിരുമേനിമാർ കുറേ നാളുകൾ പൂജകൾ നടത്തുകയും ക്ഷേത്രഭരണം നടത്തുകയും ചെയ്തു. പിന്നീട് ക്ഷേത്രവും ചുറ്റുപാടുമുള്ള സ്ഥലം കൊണ്ട് മാത്രം ക്ഷേത്രം നടത്തിക്കൊണ്ടുപോകുവാൻ പറ്റാതെയായി. ക്ഷേത്രം ഒരു ജീർണാവസ്ഥയിലേക്ക് പോയി. ശേഷം നാട്ടുകാരിൽ കുറച്ചുപേർ കൂടി ക്ഷേത്രം പുനരുദ്ധാരണം നടത്തി ഇപ്പോൾ കാണുന്ന രീതിയിലാക്കി. ഇപ്പോഴത്തെ തിരുമേനി 20 കൊല്ലമായി ഉണ്ണികൃഷ്ണൻ തിരുമേനി. ഇദ്ദേഹം ഈ ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നു. ക്ഷേത്രത്തിൻ്റെ ആചാരവും അനുഷ്ഠാനവും പ്രതിഷ്ഠാരീതികളെക്കുറിച്ചും അദ്ദേഹം പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കാം.
നമസ്കാരം. ഉണ്ണിത്തിരുമേനി, പൊയ്യക്കുന്നം മഹാദേവ ക്ഷേത്രം മേൽശാന്തി. കേരളത്തിൽ തന്നെ ദുർലഭം ആയ പടിഞ്ഞാട്ട് ദർശനമുള്ള ശിവക്ഷേത്രങ്ങളിലൊന്നാണ് കിഴക്കമ്പലത്തെ പൊയ്യക്കുന്നം മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്നാൽ ഏകദേശം 600-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ഒരു പുരാതനമായ ശിവക്ഷേത്രമാണ്. ഇതിൻ്റെ നിർമ്മാണ ശൈലി ദ്രവീഡിയൻ രീതിയിലുള്ള നിർമ്മാണ ശൈലിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് കഴിഞ്ഞാൽ ഊർജത്തെ ഏറ്റവും കൂടുതൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിലനിർത്താൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പുരാതനമായുള്ള രീതിയാണത്. അപ്പം അതുകൊണ്ട് വളരെ അതിശക്തമായിട്ടുള്ള ഒരു എനർജി തന്നെയാണ് നമ്മുടെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. അതുതന്നെയാണ് വരുന്ന ഭക്തർക്കും വളരെയധികം അനുകൂലമായിട്ട് അനുഭവിച്ചു വരുന്നത്. ഈ ക്ഷേത്രങ്ങളുടെ എല്ലാം തന്നെ പ്രത്യേകതകളിൽ ഒന്ന് തന്നെയാണ് ഈ പടിഞ്ഞാട്ട് ദർശനമുള്ള ശിവക്ഷേത്രത്തിന്. അത് അഘോരമൂർത്തിയാണ്. അതോടുകൂടിയിട്ട് തന്നെ ഇവിടെ ഇരിക്കുന്നത് വൈദ്യനാഥൻ കൂടിയാണ്. വൈദ്യനാഥൻ എന്ന് പറഞ്ഞാൽ എല്ലാ രോഗങ്ങളെയും ശമിപ്പിക്കാൻ കഴിവുള്ള മഹാദേവൻ്റെ രൂപമായിട്ടുള്ള വൈദ്യനാഥനായിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് പല ഭക്തജനങ്ങളും വളരെയധികം ദൂരത്ത് നിന്നും വന്നിട്ട് അവരവരുടെ ജന്മജന്മാന്തരങ്ങളിലുള്ള രോഗദുരിതങ്ങൾ അവർക്ക് മാറിയതായിട്ട് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പ്രധാന പ്രതിഷ്ഠയായ ശിവനോടൊപ്പം തന്നെ ഗണപതിയുണ്ട്. ഉള്ളിൽ ഉപദേവന്മാരായിട്ട് ഭദ്രകാളി, ശാസ്താവ്, രക്ഷസ്, നാഗങ്ങൾ ഇത്രയെല്ലാം പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട വഴിപാടുകളായ ധാര, പാൽപ്പായസം, കൂവളമാല ഇത്യാദികളെല്ലാം വളരെയധികം ഭഗവാന് വളരെയധികം പ്രാധാന്യത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇവിടെ ഈ വഴിപാടുകളെല്ലാം നടത്തപ്പെടുന്നത്. എല്ലാ വർഷവും വിഷുവിന് കണിദർശനം നടത്തുകയും അതിനോട് കൂടിയിട്ട് തന്നെ വിനായക ചതുർത്ഥി, കർക്കടക മാസത്തിലെ വിശേഷാൽ ഗണപതി ഹോമവും ഭഗവത് സേവയും, മണ്ഡലമാസത്തിലെ വിശേഷാൽ ചുറ്റുവിളക്കോടു കൂടിയുള്ള ദീപാരാധന എന്നിവയും വളരെയധികം നടത്തപ്പെടുന്നു. ശിവരാത്രിയാണ് ഏറ്റവും അധികം വിപുലമായിട്ട് നടത്തപ്പെടുന്ന ഉത്സവം, ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമായിട്ട് നടത്തുന്ന അത് 3 ദിവസത്തോടു കൂടി ഇറക്കുന്നു. എന്തായാലും എത്രയും ദൂരത്ത് നിന്ന് വന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ അനുഗ്രഹ രീതിനായിട്ടിരിക്കുന്ന വൈദ്യനാഥൻ്റെ ഭാവത്തോടു കൂടിയിരിക്കുന്ന മഹാദേവനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളിലുള്ള എല്ലാ രോഗദുരിതങ്ങൾ തീരും എന്നുള്ളത് മഹാദേവൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് എല്ലാ ഭക്തജനങ്ങൾക്കും അത് ബോധ്യമുള്ളതാണ്. എല്ലാം നമഃശിവായ. മഹാദേവന് എല്ലാ പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
എറണാകുളം ജില്ലയിലെ തന്നെ അതിപുരാതന ക്ഷേത്രമായ ഈ ക്ഷേത്രത്തിലെത്തിയാൽ ക്ഷേത്ര പരിസരവും പ്രതിഷ്ഠയും ഭക്തരുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്നു. ഭക്തരുടെ അഭീഷ്ടം അതുപോലെ തന്നെ സാധിച്ചു കൊടുക്കുന്ന ഭഗവാനാണ് ഇവിടുത്തെ എന്ന് എന്നും ദർശനത്തിനെത്തുന്ന ഒരു അമ്മ പറയുന്നു. ചുറ്റുപാടും ഉള്ളവർക്ക് അത്രയേറെ പ്രിയപ്പെട്ടതാണ് ഈ മഹാദേവ ക്ഷേത്രം.
ഞാൻ ഈ പൊയ്യംകുന്നം അമ്പലത്തിൽ വരാൻ തുടങ്ങിയിട്ട് 5 വർഷം മേലെ. ഇവിടെ ഞങ്ങൾ സ്ഥിരം താമസം തുടങ്ങി. പിന്നെ എന്നും ഇവിടെ വരുന്നുണ്ട്. മഹാദേവൻ നല്ലൊരു ശക്തി സ്വരൂപൻ തന്നെയാണ്. നമുക്ക് എന്ത് കാര്യവും മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് അവിടെ നടക്കെ നമ്മൾ അത് കൊടുക്കാന്നുള്ളത് ഏറ്റു കഴിഞ്ഞാൽ ഭഗവാൻ അത് യഥാശക്തി, വലിയ വഴിപാടില്ലെങ്കിലും യഥാശക്തി. എനിക്ക് അതൊരു അനുഭവം തന്നെയാണ്. എൻ്റെ കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളായാലും മഹാദേവൻ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട് ഇതുവരെ. ഇനിയിപ്പം നാളെ ഭഗവാന്റെ നമ്മുടെ സമയദോഷമൊക്കെ വരുമല്ലോ, അതൊക്കെ ഭഗവാനിൽ അർപ്പിച്ച് ഞാൻ എന്നും വന്ന് തൊഴുന്നുണ്ട്, എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ കുടുംബത്തിലാണെങ്കിലും അതിൻ്റെ ഐശ്വര്യം ഉണ്ട്. ഭഗവാനെ വന്ന് തൊഴുന്നതിൻ്റെ ഐശ്വര്യമുണ്ട്.
എന്തൊക്കെയാ ഇവിടെ വഴിപാടുകൾ സാധാരണ?
ഇവിടെ വഴിപാട് കൂവളമാല, ധാര, പിന്നെ നെയ്വിളക്ക്, പിന്നെ മറ്റേ എള്ളുതിരി കത്തിക്കാം.
പിതൃ നമസ്കാരമൊക്കെ എന്നുണ്ടോ?
പിതൃ നമസ്കാരം എന്നുമില്ല.
എന്നുമില്ല. വരുന്ന ആൾക്കാർ വരുന്നനുസരിച്ച്.
പിന്നെ ശിവരാത്രി അന്നും കർക്കിടകത്തിലെ കർത്തവാവിലും പിതൃതർപ്പണമുണ്ട് ഇവിടെ.
ആ ആ ആ
പിന്നെ ആയില്യ പൂജയുണ്ട്, എല്ലാ ആയില്യത്തിനും പൂജയുണ്ട് ഇവിടെ.
ആ
പിന്നെ ഇവിടെ ആൾക്കാർ ഗണപതിക്ക് മുട്ടുടയ്ക്കൽ ഉണ്ട്, തേങ്ങ ഉടയ്ക്കൽ.
ഗണപതിക്ക് ആ
പിന്നെ ആൾക്കാർക്ക് പിതൃതർപ്പണം ചെയ്യാം. ഏത് നാൾ വെച്ചാണെങ്കിൽ ആ നാൾ തിരുമേനിയോട് പറഞ്ഞാൽ തിരുമേനി പിതൃതർപ്പണം കൊടുക്കും.
ആ
അങ്ങനെയാണ്. ഗണപതിക്ക് കറുകമാല, അതുപോലെ തന്നെ തേങ്ങ ഉടയ്ക്കൽ, അതുപോലെ തന്നെ അപ്പം നേദ്യം അതുമുണ്ട്.
ആ
അതും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരും.
ഉത്സവം എന്നത്തേക്കാണ്?
ഉത്സവം മറ്റേ കുംഭമാസത്തിലെ ശിവരാത്രി മാസത്തിൽ ശിവരാത്രിയാണ് ഇവിടുത്തെ ഉത്സവം. 3 ദിവസം പരിപാടിയുണ്ട്. 3 ദിവസം എന്ന് വെച്ചാൽ ശിവരാത്രിയുടെ അന്ന് തലേദിവസം, ശിവരാത്രിയുടെ അന്ന് പിറ്റേ ദിവസം, അങ്ങനെ 3 ദിവസം.
ശിവരാത്രിയുടെ തലേദിവസം.
മൂന്നാം ദിവസം ഊട്ടുണ്ട്, സദ്യ.
ആ
അങ്ങനെ ഇപ്പോൾ വന്നേ പിന്നെ പങ്കെടുക്കുന്നുണ്ട്, എല്ലാത്തിലും പറ്റണ പോലെയൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു വനിതാ ഇതുണ്ട്, സംഘമുണ്ട്.
ഓ
അവരുടെ കുറേ ഇതൊക്കെ പ്രയത്നം ഇവിടെയുണ്ട്. മാല കെട്ടലും ഇതൊക്കെ അവർ തന്നെയാണ് ചെയ്യണത്.
ശരി. ആ ആ
അതിൻ്റെ ഓഹരി ഭഗവാന്, മാല കെട്ടണതിൻ്റെ ഓഹരി ഭഗവാന്.
ശരി.
ഇപ്പോൾ ഇവിടെ കുറച്ച് ഭൂമി വാങ്ങിക്കാനുള്ള സംവിധാനം വന്നിട്ടുണ്ട്. അതിലാൾക്കാർ സംഭാവന കൊടുക്കുന്നുണ്ട്. കയ്യിലുള്ള പോലെ കൊടുക്കാം.
പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്ന ശിവൻ ഇത് വളരെ അപൂർവമായി കാണുന്നതാണ്. തൊട്ടരികിലുള്ള ജലസ്രോതസ്, പാടം, കുളം ഇവയെല്ലാം ക്ഷേത്രത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു. കളത്തിൽ കർത്താക്കന്മാരുടെ പരദേവതയായ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രവും ഈ മഹാദേവ ക്ഷേത്രവും ഒരേ രേഖയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നും പഴമക്കാർ പറയുന്നു. വേട്ടയ്ക്കൊരുമകൻ രാത്രികാലങ്ങളിൽ ഈ മഹാദേവ ക്ഷേത്രത്തിൽ എത്തുന്നു എന്നും കളത്തിൽ കുടുംബത്തിലെ കാരണവന്മാരിൽ ചിലർ പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പോഴുള്ളവർ അത് സാക്ഷ്യപ്പെടുത്തുന്നു. എന്തായാലും ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ എത്തുക എന്നത് വളരെ പുണ്യമായി കരുതുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഈ ക്ഷേത്രത്തിലെത്തി വഴിപാടുകൾ നടത്തുവാനും മഹാദേവൻ്റെ ദർശനം നടത്തുവാനും ഭാഗ്യമുണ്ടാകട്ടെ.
ഓം നമഃ ശിവായ.
നമോ നമ ശിവായ.
നമോ നമഃ ശിവായ.
നമോ നമ ശിവായ.
നമോ നമഃ ശിവായ.
നമോ നമ ശിവായ.
നമോ നമഃ ശിവായ.
നമോ നമ ശിവായ.
ഓം നമഃ ശിവായ.
എല്ലാ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും ഗണപതിക്ക് നാളികേരമുട്ട് വഴിപാട് നടത്തുന്നതും ഇവിടെ വളരെ വിശേഷപ്പെട്ട വഴിപാടാണ്. പിതൃനമസ്കാരവും നടത്തുന്നുണ്ട്. ശിവരാത്രി, തിരുവാതിര അങ്ങനെയുള്ള എല്ലാ വിശേഷ അവസരങ്ങളും ആഘോഷപൂർവം കൊണ്ടാടുന്നു. ധാരാളം ഭക്തജനങ്ങളാണ് ഈ ഓരോ ഉത്സവവേളകളിലും ഇവിടെ എത്തിച്ചേരുന്നത്. കേരളീയ പാരമ്പര്യ വാസ്തുശില്പ രീതിയിൽ തന്നെയാണ് ഈ ക്ഷേത്രവും. വലിയ ബലിക്കൽപ്പുര, ഇടനാഴിയോട് കൂടിയ വലിയമ്പലം, പ്രദക്ഷിണപഥം, നമസ്കാര മണ്ഡപം തുടങ്ങിയവയെല്ലാം ഇവിടെ കാണുവാൻ സാധിക്കും. ശിവമഹിമ എന്നതുകൊണ്ട് ഭൂതഗണമാലയാണ് കരിങ്കല്ലിൽ ശ്രീകോവിലിന് ചുറ്റും കാണുന്നത്. എന്നാൽ ചില വ്യത്യസ്തതയാർന്ന മൃഗങ്ങളുടെയും ഇഴജീവികളുടെയും മനുഷ്യരുടെയും ചിത്രീകരണങ്ങൾ കൗതുകമുണർത്തുന്നുണ്ട്. 14-ാം നൂറ്റാണ്ടിലേതെന്ന് തോന്നിപ്പിക്കുന്ന ചില രചനാരീതിയാണ് ഇവിടെ കാണുന്നത്. സാധാരണ കേരളത്തിലുള്ള പ്രതിഷ്ഠകളിൽ നിന്ന് വ്യത്യസ്തമായ തലഭാഗമുള്ള ശിവലിംഗമാണ് ഇവിടെ ഉള്ളതെന്ന് തിരുമേനി അഭിപ്രായപ്പെടുന്നു. പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം ഭവദ്ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ഗളേരുണ്ഡമാലം തനൗ സർപ്പജാലം മഹാകാലകാലം ഗണേശാദിപാലം ജടാചൂടഗംഗോത്തരംഗൈർവിശിഷ്യം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. മുദാമാകരം മണ്ഡനം മണ്ഡയന്തം മഹാമണ്ഡലം ഭസ്മഭൂഷാധരന്തം അനാദിം യപാരം മഹാമോഹമാനം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. വടാധോനിവാസം മഹാട്ടാട്ടഹാസം മഹാപാപനാശം സദാ സുപ്രകാശം ഗിരീശം ഗണേശം സുരേശം മഹേശം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ഗിരീന്ദ്രാത്മജാസം ഗൃഹീതാർത്ഥദേഹം ഗിരൗ സംസ്ഥിതം സർവദാ സന്നിഗേഹം പരബ്രഹ്മ ബ്രഹ്മാദിഭിർവന്ദ്യമാനം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. കപാലം ത്രിശൂലം കരാഭ്യാദധാനം പദാംഭോജനമ്രായ കാമം ദധാനം പലീവർഗയാനം സുരാണാം പ്രധാനം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ.
ശരച്ചന്ദ്രഗാത്രം ഗണാനന്ദപാത്രം ത്രിനേത്രം പവിത്രം ധനേശസ്യ മിത്രം അപർണാകളത്രം സദാ സച്ചരിത്രം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ഹരം സർപ്പഹാരം ചിതാഭൂവിഹാരം ഭവം വേദസാരം സദാ നിർവികാരം ശ്മശാനേ വസന്തം മനോജം ദഹന്തം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. സ്തവം യപ്രഭാതേ നര ശൂലപാണേ പഠേ സ്തോത്രരത്നം വിഹാപ്രാപ്യ രത്നം സുപുത്രം സുധാന്യം സുമിത്രം കളത്രം വിചിത്ര സമാരാധ്യ മോക്ഷം പ്രയാതി.